ഹലോ, ഇന്നലെ ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ചേമ്പിലയിൽ വാട്ടർ ഡ്രോപ്സ്, വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഗോളാകൃതിയിൽ കാണുന്നത് എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ ആൻസർ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റൈറ്റ് ആൻസർ surfacetension അഥവാ പ്രതലബലം എന്നതുകൊണ്ടിട്ടാണ്. എന്താണ് ഈ പ്രതലബലം അഥവാ surfacetension എന്ന് ചോദിച്ചാൽ, ഇത് ലിക്വിഡ്സിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്, ദ്രാവകങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ദ്രാവകങ്ങൾക്ക് മറ്റ് സർഫസുമായിട്ട് കോണ്ടാക്റ്റിൽ വരുമ്പോൾ, സമ്പർക്കത്തിൽ വരുമ്പോൾ അവരുടെ ഉപരിതല വിസ്തീർണം പരമാവധി ചുരുക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഓക്കെ, അങ്ങനെ അവർ ഉപരിതല വിസ്തീർണം പരമാവധി ചുരുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബലമാണ് പ്രതലബലം അഥവാ surfacetension എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ പ്രതലബലം ഇങ്ങനെ സംഭവിക്കുന്നത്, ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദ്രാവകത്തിലെ തന്മാത്രകൾ തമ്മിൽ പരസ്പരം ആകർഷിക്കപ്പെടുന്നത് കൊണ്ടിട്ടാണ്. ഒരേ ഇനം തന്മാത്രകൾ പരസ്പരം ആകർഷിക്കപ്പെടുന്നതിനെയാണ് കൊഹീഷൻ, കൊഹസീവ് ഫോഴ്സ് അഥവാ കൊഹീഷൻ ബലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ദ്രാവകത്തിലെ ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള പരസ്പര ആകർഷണ ബലം അഥവാ കൊഹസീവ് ഫോഴ്സിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതല ബലം അനുഭവപ്പെടുന്നത്. അപ്പോൾ സർഫസിലുണ്ടാകുന്ന ആ ഒരു സർഫസ് ഏരിയ ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന ആ ഒരു പ്രതല ബലം കൊണ്ടാണ് നമ്മൾ ചേമ്പിലയിൽ വെള്ളത്തുള്ളികളെ ഗോളാകൃതിയിൽ കാണുന്നത്. നമ്മൾ മഴത്തുള്ളികളെ ഒബ്സർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മഴത്തുള്ളികളും ഇങ്ങനെ ഗോളാകൃതിയിലാണ് കാണുന്നത്. ഇപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിലെ വെള്ളം എടുത്തിട്ട് ഒരു ബ്ലേഡ് അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ബ്ലേഡ് ഇങ്ങനെ പൊങ്ങിക്കിടക്കാറുണ്ട് അല്ലേ? അതും ഈ പ്രതലബലം കൊണ്ടിട്ടാണ്, ഈ ഒരു surfacetension കൊണ്ടിട്ടാണ്. അതായത് ആ ബ്ലേഡിൻ്റെ സർഫസും ഈ ദ്രാവകത്തിൻ്റെ സർഫസും തമ്മിൽ ഇങ്ങനെ കോണ്ടാക്റ്റിൽ വരുമ്പോൾ ആ ദ്രാവകത്തിന് വരുന്ന ആ ഒരു ബലമാണ്, ആ ഒരു പ്രോപ്പർട്ടിയാണ്, ആ ഉപരിതല വിസ്തീർണം പരമാവധി ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ ഒരു ബലമാണ് പ്രതലബലം. ക്ലിയർ ആയോ?